സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
കൊണ്ടോട്ടി നഗരസഭയുടെ പ്രഥമ ഇ.അഹമ്മദ് സ്മാരക പ്രതിഭാ പുരസ്കാരത്തിന് ഫുട്ബോൾ താരം അനസ് എടത്തൊടിക തെരഞ്ഞെടുക്കപ്പെട്ടതായി ചെയർപേഴ്സൺ നിത ഷഹീർ അറിയിച്ചു. 25,000 രൂപയും പ്രശംസാപത്രവും മൊമെന്റോയും അടങ്ങുന്നതാണ് പുരസ്കാരം. കൊണ്ടോട്ടി നഗരസഭയുടെ വികസന പദ്ധതിയിൽ സാംസ്കാരിക മേഖലയിൽ ഉൾപ്പെടുത്തിയാണ് പുരസ്കാര പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. കൊണ്ടോട്ടിയുടെ നാമം ഇന്ത്യൻ ഫുട്ബോൾ ഭൂപടത്തിൽ രേഖപ്പെടുത്തിയ രാജ്യാന്തര ഫുട്ബോൾ താരമാണ് മുണ്ടപ്പലം സ്വദേശി അനസ് എടത്തൊടിക. മുൻ കേന്ദ്രമന്ത്രിയും ദീർഘകാലം ഈ പ്രദേശത്തെ ലോക്സഭാംഗവുമായിരുന്ന ഇ.അഹമ്മദിന്റെ സ്മരണാർത്ഥം നഗരസഭാ പരിധിയിൽ ശ്രദ്ധേയരായ ഒരു വ്യക്തിക്ക് പുരസ്കാരം നൽകുന്നതിനാണ് പദ്ധതി വെച്ചത്. നഗരസഭാ വൈസ് ചെയർമാൻ അഷ്റഫ് മടാൻ, വിദ്യാഭ്യാസ സാംസ്കാരിക സ്ഥിരം സമിതി അധ്യക്ഷ റംല കൊടവണ്ടി, സാംസ്കാരിക പ്രവർത്തകരായ മുസ്തഫ മുണ്ടപാലം, സുരേഷ് നീറാട്, പി.വി. ഹസീബ് റഹ്മാൻ എന്നിവരടങ്ങുന്ന ജൂറിയാണ് പുരസ്കാര ജേതാവിനെ തെരഞ്ഞെടുത്തത്. AIR ONE NEWS, Kondotty.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.